ലോക്സഭ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പെട്രോൾ ഡീസൽ വില കുറച്ച് കേന്ദ്ര സർക്കാർ. പെട്രോളിനും ഡീസലിനും 2 രൂപ വീതമാണ് കുറച്ചത്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് സമൂഹ മാധ്യമമായ എക്സിൽ ഈ കാര്യം അറിയിച്ചത്. പുതുക്കിയ വില വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ നിലവിൽ വരും. പെട്രോൾ ഡീസൽ വിലയിലെ കുറവ് ഉപഭോക്താക്കളുടെ ചെലവ് കുറക്കുകയും ഡീസൽ ഉപയോഗിച്ച് ഓടുന്ന 58 ലക്ഷം ഹെവി ഗുഡ്സ് വാഹനങ്ങൾക്കും 6 കോടി കാറുകൾക്കും 27 കോടി ഇരുചക്ര വാഹനങ്ങൾക്കും പ്രവർത്തന ചെലവ് കുറക്കുകയും ചെയ്യുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി 10 രൂപ വരെ പെട്രോളിനും ഡീസലിനും കുറക്കും എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ 2 രൂപ മാത്രമാണ് കുറച്ചത്. ലോക വനിതാ ദിനത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില 100 രൂപ കുറച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു ആ കാര്യം എക്സിലൂടെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ പെട്രോൾ ഡീസൽ വിലയിൽ 2 രൂപയുടെ കുറവാണ് വരുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ 6 മണി മുതൽ പുതുക്കിയ നിരക്ക് നിലവിൽ വരും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.